Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ടോട്ട് ബാഗിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഓഫീസ് ബാഗിൻ്റെതും സ്ലിംഗ് ബാഗ്സിൻ്റെ ഒക്കെ കളക്ഷൻ കാണിച്ചിരുന്നു.
കാക്ക എടുക്കാക്ക, ഞാനിവിടെ പണിയെടുക്കാം.
അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ബാഗ്സൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമുക്കിന്ന് ടോട്ട് ബാഗിൻ്റെ ഫസ്റ്റ് കളക്ഷൻ കാണാം. ഇതൊരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ടോട്ട് ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു സിബ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു സിബാണ് വരുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേറൊരു സിബും കൂടി വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ടോട്ട് ബാഗാണ് കേട്ടോ. ഈ ടോട്ട് ബാഗിൽ നമുക്ക് കോളേജ് ബാഗായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു വൺ ഡേ അല്ലെങ്കിൽ ടു ഡേയ്സിൽ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും നമുക്കതിൽ സാധനങ്ങളൊക്കെ, അതായത് ഡ്രസ്സൊക്കെ നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ പറ്റും. ആ രീതിയിലും നമുക്ക് രണ്ട് തരത്തിലായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ട് മെയിൻ കമ്പാർട്ട്മെൻറ്റും രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു സിബും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ടോട്ട് ബാഗാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. Four double nine including free shipping ആണ്. ഈ ബാഗിൻ്റെ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ബ്ലാക്ക് കളറും പിന്നെ ഒന്ന് ആഷ് കളറിലുമാണ് വരുന്നത്. ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ സെയിം ആണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. രണ്ടിൻ്റെതും റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ബ്ലാക്ക് കളർ പിന്നെ ആഷ് കളർ. ഞാൻ ഇതിനു മുമ്പ് ടോട്ട് ബാഗിൻ്റെ തന്നെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ബാഗിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിരുന്നു. റേറ്റ് കുറഞ്ഞ ബാഗുകളാണ് വേണ്ടതെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ടോട്ട് ബാഗിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കാം. ഇത് കുറച്ചുകൂടി നല്ല മെറ്റീരിയലിലും അതുപോലെ നല്ല ക്വാളിറ്റിയിലും വരുന്ന ടോട്ട് ബാഗാണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റേത് പിന്നെ ഇത് ക്വാളിറ്റി ഇല്ല എന്നല്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, പ്രൈസ് കൂടുന്നതിനനുസരിച്ച് ക്വാളിറ്റിയും കുറച്ച് കൂടുതലായിരിക്കും. നെക്സ്റ്റ് ബാഗ് ഈ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലൊരു കമ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു സിബ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഹാൻഡിൽ കണ്ടല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോട്ട് ബാഗാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് കോളേജ് ബാഗായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്, നമുക്ക് ക്യാഷൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന. ഇതിൻ്റെ തന്നെ ബ്ലാക്ക് കളറാണ് പിന്നെ വരുന്നത്. ഈ രണ്ടിൻ്റെതും റേറ്റ് ഫോർ ഡബിൾ നയൻ തന്നെയാണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ബാഗുകളാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു മോഡലിൻ്റെ ഡീറ്റെയിൽസ് കാണാം. ഈ കളറിലാണ് അടുത്ത ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുള്ള കളറാണ്. ഇതൊരു എ ഫോർ ഷീറ്റിൻ്റെ ഒക്കെ വലുപ്പത്തിൽ വരുന്ന ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ടും കൂടി കാണാം. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ബ്ലാക്ക് കളറിൽ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാൻഡിൽ കണ്ടല്ലോ, ഈ ഒരു വലുപ്പത്തിനാണ് ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത്. പിന്നെ രണ്ട് കമ്പാർട്ട്മെൻറ്റ് തന്നെയാണ് ഈ ബാഗിന് വരുന്നത്. അകത്തെ ഒരു സിബും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതും നല്ല ക്വാളിറ്റിയുള്ള ഒരു bag തന്നെയാണ്. ഇന്ന് കാണിക്കുന്നതൊക്കെ കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയിൽ വരുന്ന ടോട്ട് ബാഗിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇത് കണ്ടില്ലേ, നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡിലാണ്. ഡിസൈനൊക്കെ മാറ്റമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഗുഡ് വൈബ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് ഒറ്റൊരു സിബാണ് ഇതിന് വരുന്നത്. പിന്നെ അകത്ത് ഒരു പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെതും റേറ്റ് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിനു മുമ്പും ഞാൻ ഒത്തിരി ഒത്തിരി ടോട്ട് ബാഗിൻ്റെ കളക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ടോട്ട് ബാഗ് വരെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും റേറ്റ് കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ ടു ഡബിൾ നയൻ തൊട്ടിട്ട് മേലോട്ട് three double nine, three fifty അങ്ങനെ അങ്ങനെ പോകുന്ന കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ റേഞ്ചിലുള്ളത് വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങളൊന്ന് മെസ്സേജ് സെൻഡ് ചെയ്താലും ഞാൻ ആ ഒരു കളക്ഷൻ്റെ മോഡലൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് കാണിച്ച ബാഗുകളിൽ ഏതെങ്കിലും ഒരു bag നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ നിങ്ങളത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.